ഹായ് ഗായ്സ്, അങ്ങനെ Mammootty യുടെ Turbo പറഞ്ഞ് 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 ഇന്ന് റിലീസായിരിക്കുകയാണ്. അതിന്റെ ഒരു ഓളമാണ് കേരളത്തിൽ മൊത്തം ഇപ്പോൾ ഉള്ളത്. ബാംഗ്ലൂരിലും എല്ലായിടത്തും ഏകദേശം അതേ ഒരു വൈബാണ്. ആൻഡ് പടം കണ്ടു. പടം ഒരു ആവറേജ് പടം, അത്രേ പറയാനുള്ളൂ. പക്ഷേ ആവറേജ് പടത്തിനെ എങ്ങനെ തൂക്കിയടിക്കാം എന്നുള്ളത് Mammootty യുടെ ഇന്ന് ബാക്കിയുള്ളവർ പഠിക്കണം, because it's a complete one man show. വൈശാഖിന്റെ എല്ലാ പടങ്ങളും നമ്മൾക്കറിയാമല്ലോ. ഇതിനു മുമ്പേ പുലിമുരുകനാവട്ടെ, പോക്കിരി രാജ ആവട്ടെ, it's kind of an average script. അതിന്റെ ഔട്ട്പുട്ട് വരുന്നത് അതിന്റെ പെർഫോമൻസ്, ആക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. സെയിം പാറ്റേൺ, ബട്ട് അതിന്റെ ഒരു വേറെ ലെവൽ എന്ന് പറയാം. സെക്കൻഡ് ഹാഫ് ഒക്കെ ഒന്നും പറയാനില്ല, പൊളിച്ചടുക്കിയിരിക്കുകയാണ് Mammootty. Mammootty യുടെ ഫാൻസിന്, ലൈക്ക് Mammookka ഫാൻസ് പോയി എന്തായാലും കാണേണ്ട ഒരു പടമാണ്. Because Bramayugam നമ്മൾ കണ്ടതാണ്, അതിന്റെ ഒരു പാറ്റേൺ കണ്ടതാണ്. അതിൽ നിന്ന് കംപ്ലീറ്റ് ഒരു പാരഡൈം ഷിഫ്റ്റാണ് ഈ പടത്തിലുള്ളത്. ഇതിനകത്ത് full performance in terms of class, mass എല്ലാം ഉള്ളൊരു പടമാണ്. വൺ മാൻ ഷോ, വേറെ ഒന്നും പറയാനില്ല. പടം എന്തായാലും ഹിറ്റടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മൈറ്റ് ബി ഇതിനെ മഞ്ഞുമ്മൽ ബോയ്സിനേക്കാളിലും കൂടുതൽ പൈസ കളക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, because of the current trend of Mammookka. Mammootty യുടെ പടങ്ങളുടെ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ expectation plus the performance, that's gonna steal the show. എല്ലാവരും പോയി തിയേറ്ററിൽ കാണുക, ഇത്രേ പറയാനുള്ളൂ. ബൈ.